n സുബ്രഹ്മണ്യനെ ചോദ്യം ചെയ്തു. കോൺഗ്രസ് പ്രവർത്തകർ സ്റ്റേഷനു മുന്നിൽ പോറ്റിപ്പാട്ട് പാടി. ദൃശ്യ പുതിയടത്താണ് വിവരങ്ങൾ നൽകാനുള്ള. ദൃശ്യ, സുബ്രഹ്മണ്യന്റെ ചോദ്യം ചെയ്യൽ പൂർത്തിയായോ?
നൗഫൽ, 10:45-ഓടുകൂടിയാണ് സുബ്രഹ്മണ്യൻ ചോദ്യം ചെയ്യലിന് ഹാജരായത്. അല്പസമയം മുൻപാണ്, അരമണിക്കൂറോളമാണ് ചോദ്യം ചെയ്യലുണ്ടായത്. അല്പസമയം മുൻപ് ഈ ചോദ്യം ചെയ്യൽ പൂർത്തിയായി സുബ്രഹ്മണ്യൻ മടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഈ താൻ പോസ്റ്റ് ചെയ്തത് യഥാർത്ഥ ചിത്രങ്ങൾ തന്നെയാണെന്ന് ആവർത്തിക്കുകയാണ് വീണ്ടും സുബ്രഹ്മണ്യൻ ചെയ്യുന്നത്. താൻ ഈ സോഷ്യൽ മീഡിയയിൽ നിന്ന് ലഭിച്ച പോസ്റ്റുകൾ മാത്രമാണ് ഇട്ടിട്ടുള്ളത്. താൻ ഡിലീറ്റ് ചെയ്ത ഫോട്ടോയും ഇത്തരത്തിൽ യഥാർത്ഥമാണ്. ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പുറത്തുവിട്ട ദൃശ്യങ്ങളിൽ നിന്നുള്ള ക്യാപ്ചർ ചെയ്ത ഫോട്ടോകൾ മാത്രമാണ് താൻ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നെടുത്ത ദൃശ്യങ്ങളുടെ പൂർണ്ണ രൂപം ലഭിക്കാനായി, പൂർണ്ണമായി വീഡിയോ ലഭിക്കാനായി ഈ PRDക്ക് വിവരാവകാശം നൽകുമെന്നും ഈ സുബ്രഹ്മണ്യൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ തന്നെ കഴിഞ്ഞ ദിവസം ഈ നോട്ടീസ് ഒന്നും നൽകാതെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇവർക്കെതിരെ, പോലീസിനെതിരെ നിയമ നടപടി സ്വീകരിക്കാനാണ് തീരുമാനമുള്ളത്. ഈ അഡ്വക്കേറ്റുമായി ഒക്കെ ആലോചിച്ച് മുന്നോട്ടുള്ള നിയമ നടപടിയുടെ കാര്യങ്ങളൊക്കെ സ്വീകരിക്കുമെന്ന് തന്നെയാണ് ഇപ്പോഴും ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ് അദ്ദേഹം ഉള്ളത്. അരമണിക്കൂറോളമാണ് ചോദ്യം ചെയ്തത്. ഇദ്ദേഹത്തിന്റെ സഹായിയായ കക്കോട് സ്വദേശി ബാബുരാജിനെയും ചോദ്യം ചെയ്തിരുന്നു. ഇയാളാണ് ഈ സുബ്രഹ്മണ്യന്റെ ഈ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളൊക്കെ കൈകാര്യം ചെയ്തിരുന്നത്. ഈ ബാബുരാജാണ് ഫോട്ടോ പോസ്റ്റ് ചെയ്തതെന്നും ഈ സുബ്രഹ്മണ്യൻ മൊഴി നൽകിയിരുന്നു കഴിഞ്ഞ ദിവസം. അതിന്റെ അടിസ്ഥാനത്തിലാണ് ബാബുരാജിനെയും ചോദ്യം ചെയ്യാനായി വിളിച്ചു വരുത്തിയത്. രാവിലെയോടെ തന്നെ ഇയാൾ പോലീസ് സ്റ്റേഷനിൽ എത്തുകയും മൊഴി നൽകുകയും ചെയ്തിരുന്നു. ഈ രണ്ട് ഫോണുകളും, ഈ സഹായിയുടെ ഫോണും ഈ സുബ്രഹ്മണ്യന്റെ ഫോണും പോലീസ് പരിശോധിച്ചിട്ടുണ്ട്. എന്നാൽ തന്റെ ഫോണിലാണ് AI tool ഉള്ളത്. തന്റെ ഫോണിൽ നിന്ന് അത്തരത്തിലൊരു ഫോട്ടോയും AI ഉപയോഗിച്ചുള്ള ഒരു ഫോട്ടോയും ക്രിയേറ്റ് ചെയ്തിട്ടില്ല. ഈ ഫോട്ടോ പോസ്റ്റ് ചെയ്ത ബാബുരാജിന്റെ ഫോണിൽ, സഹായിയുടെ ഫോണിൽ അത്തരത്തിലൊരു AI ടൂളും കണ്ടെത്താൻ പോലീസിന് സാധിച്ചിട്ടില്ലെന്നും ഈ ചോദ്യം ചെയ്യലിന് ശേഷം ഇയാൾ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഈ പോലീസിനെതിരെ തന്നെ കഴിഞ്ഞ ദിവസം നോട്ടീസ് തരാതെ വീട്ടിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത പോലീസിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ഈ സർക്കാരിന്റെ ഗുണ്ടാ പണിയാണ് പോലീസ് ചെയ്യുന്നതടക്കമുള്ള ആരോപണങ്ങളാണ് ഈ സ്വർണ്ണക്കൊള്ള മറച്ചുവെക്കാനായി അത്തരത്തിലുള്ള ആരോപണം.
യെസ്, ഉണ്ണികൃഷ്ണൻ പോറ്റിയും പിണറായി വിജയനും ഒപ്പമുള്ള AI ചിത്രം പങ്കുവച്ചതിനാണ് n സുബ്രഹ്മണ്യനെ ഇപ്പോൾ പോലീസ് ചോദ്യം ചെയ്തിരിക്കുന്നത്. ദൃശ്യ പുതിയിടത്താണ് വിവരങ്ങൾ നൽകിയത്.